ഹായ് കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് മാങ്ങ വെച്ചൊരു റെസിപ്പി നോക്കാം. ഒരു മാങ്ങയാണ് എടുത്തിരിക്കുന്നത്. അത് ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോഴൊരു വ്യത്യസ്തമായ റെസിപ്പിയാണ് ചെയ്യുന്നത്. ഇതിലേക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ ജീരകം, ഇപ്പോൾ വൺ ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തത്. ഇതൊന്ന് മൂത്ത് ഒന്ന് മണം വരണം. അപ്പോൾ ഈ ജീരകമൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു രണ്ട് പച്ചമുളക്, ചെറിയ പീസ് ഇഞ്ചി, പത്തല്ലി വെളുത്തുള്ളി ഇത്രയൊന്ന് മൂപ്പിച്ചെടുക്കാം. അത് കഴിഞ്ഞ് കറി ലീവ്സ് ഇട്ട് കൊടുക്കുക. ഇതിനോടൊപ്പം തന്നെ ചെറിയൊരു സവാള ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ചെറിയൊരു തക്കാളിയും കൂടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, അതും കൂടെ ഇട്ട് കൊടുക്കുക. ഇനി ഇതിനോടൊപ്പം തന്നെ ഈ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മാങ്ങയും കൂടെ ഇട്ട് കൊടുക്കുക. ഒരു ശകലം മഞ്ഞളൂടെ ഇട്ട് കൊടുക്കുക. ഒന്ന് ലോ ഫ്ലെയിമിലൊന്ന് അടച്ചു കൊടുക്കുക.
ഒരു തേങ്ങയും ഒരു അര ടീസ്പൂൺ ജീരകം എടുത്തിട്ടുണ്ട്, ടീസ്പൂൺ. ഇനി ഇതിലേക്ക് പൊടി ഐറ്റങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം. ഒരു വൺ ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു വൺ ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ശകലം വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒരു ശകലം കായം ഇട്ട് കൊടുക്കുക. കായത്തിൻ്റെ കഷ്ണമാണ് ഞാൻ ഇപ്പോൾ ഇട്ട് കൊടുത്തത്. കായ കായപ്പൊടി ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുത്താലും മതി. ഇതൊന്ന് അരച്ചെടുക്കാം ഫൈനായിട്ട്. ഇനി അരച്ചു വെച്ചിരിക്കുന്ന അരപ്പ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഉപ്പ് നോക്കിയിട്ട് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക.
ഒരു കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. അതേപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ ജീരകത്തിൻ്റെ പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. ഇനി തീ ഓഫ് ചെയ്ത് കൊടുക്കുക. ഇതിലേക്ക് ഒരു ഗ്ലാസ് തൈര് ഇതുപോലെ ഉടച്ചെടുത്തിട്ടുണ്ട്, അത് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ തീ ഇപ്പോൾ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഒഴിച്ചു കൊടുക്കുക. അപ്പോഴിപ്പോഴും നല്ല ചൂടുണ്ട്. അപ്പോൾ തണുത്തതിന് ശേഷം ഒഴിച്ചു കൊടുക്കുന്നതായിരിക്കും നല്ലത്. ഇപ്പം തീ ഓഫ് ചെയ്തിട്ട് വേണം ഒഴിച്ചു കൊടുക്കാൻ. ഒന്ന് കടുവറുത്ത് കൊടുക്കാം. നല്ല അപ്പോഴും നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റി കറി. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.